തനത് സംസ്കാരം പേറി നടക്കുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ലയാണ് കണ്ണൂർ. മറ്റു ജില്ലകളൊന്നും പിന്നിലാണെന്നല്ല അതിനർത്ഥം. ഓരോ പ്രദേശങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എങ്കിലും കണ്ണൂർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. തറിയും തിറയും തോറ്റങ്ങളും തെയ്യങ്ങളും പ്രാദേശിക ദൈവങ്ങളും ഒക്കെയായി ഒരു ഭൂഭാഗം. കേരള കർണാടക അതിർത്തിയിൽ മാക്കൂട്ടം വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളായ മൊബൈലും ഇന്റർനെറ്റും മറ്റ് അല്ലറ ചില്ലറ അത്യാവശ്യങ്ങളുമല്ലാതെ പുരോഗമനം ഏറെക്കുറെ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരിടം. ജില്ലയുടെ മറ്റ് മലയോര പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുടിയേറ്റ സമൂഹത്തെ ആ ഗ്രാമക്കാർ അത്രയ്ക്കങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതിന് അവർക്ക് ന്യായമായ കാരണങ്ങളുണ്ട്. കണ്ണൂരിൽ നിന്ന് കുടകുമല കയറിപ്പോയ അവരുടെ ദൈവങ്ങൾ വയനാട്ടുകുലവനും കണ്ടനാർ കേളനും കതിവന്നൂർ വീരനും മുത്തപ്പനും കൊട്ടിയൂരപ്പനുമെല്ലാം ചുരമിറങ്ങി താഴ്വാരത്തേക്ക് വരുന്നത് ആ പ്രദേശത്തു കൂടിയാണെന്ന് അവിടുത്തുകാർ വിശ്വസിക്കുന്നത്. അത് സമർത്ഥിക്കുവാൻ അവർക്ക് ദൃഷ്ടാന്തങ്ങൾ ഏറെയുണ്ട് താനും. രാത്രിയുടെ ചില യാമങ്ങളിൽ മാക്കൂട്ടത്തെ ഗോന വനാന്തരങ്ങളിൽ നിന്ന് കതിവന്നൂർ വീരൻ്റെ പോർവിളികൾ കേട്ടവരുണ്ട്. മുത്തപ്പൻ്റെ കാൽത്തള കിലുങ്ങുന്നത് കേട്ടവരുണ്ട്. തീയാളി നിൽക്കുന്ന തൊണ്ടച്ചൻ ദൈവത്തെ ദർശിച്ചവരുണ്ട്. കൊട്ടിയൂരപ്പൻ്റെ നീരാട്ട് കണ്ടവരുണ്ട്. കാട്ടിൽ നിന്നും രഹസ്യാത്മകമായ മന്ത്രോച്ചാരണങ്ങൾ ശ്രവിച്ചവരുണ്ട്. ഗ്രാമത്തിലെ അങ്ങാടിയിൽ ചെറിയൊരു പലചരക്ക് കട നടത്തുകയാണ് മോഹനൻ. ചെറുതാണെങ്കിലും മോഹനന്റെ കടയിൽ കിട്ടാത്ത ഒരു മുതലും നാട്ടിലുണ്ടാവില്ല എന്നാണ് പൊതു അഭിപ്രായം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കുണ്ടാമണ്ടി സാധനങ്ങളും എപ്പോൾ ചെന്നാലും കടയിൽ സുലഭമാണ്. കോട്ടയം അയ്യപ്പാസ് എന്നാണ് ചെറുപ്പക്കാർ മോഹനന്റെ കടയ്ക്ക് പേരിട്ടിരിക്കുന്നത്. കടയൊരു സാമൂഹിക സാംസ്കാരിക സംഗമ കേന്ദ്രം കൂടിയാണ്. മോന്തിയായി കഴിഞ്ഞാൽ കടത്തിണ്ണയിൽ മിണ്ടിയും പറഞ്ഞും എന്നും കുറേ പേര് കാണും. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ വിഷയങ്ങൾ ഇടവിടാതെ അവിടെ നിന്നും ഉയർന്നു കേൾക്കാം. രാത്രി പത്ത് അമ്പതിൻ്റെ വിരാജപേട്ടയ്ക്കുള്ള അവസാന ലോക്കൽ ബസ് പോയി കഴിഞ്ഞാൽ അപ്പോൾ ശേഷം മാത്രമേ മോഹനൻ്റെ കട അടയ്ക്കൂ. അതിൽ ഇരിട്ടി ഭാഗത്തു നിന്ന് വന്നിറങ്ങുന്ന ചില പതിവുകാരുണ്ട് മോഹനന്. അവർക്കുള്ള സാധനങ്ങൾ പൊതിഞ്ഞു നൽകി പതിനൊന്ന് പതിനൊന്ന കാലോടെ കട അടയ്ക്കും. അത്രയും നേരം കടയ്ക്ക് മുന്നിലെ പൂമരത്തറയിൽ ചെറുപ്പക്കാരായ നാലഞ്ചു പേർ എല്ലായ്പ്പോഴും കാണും.
മോഹനൻ കടയടച്ചു കഴിഞ്ഞാൽ അവരും പിരിയും. മുണ്ടുമടക്കി കുത്തി കടയുടെ താക്കോൽ അരയിൽ തിരുകി തൻ്റെ ഒന്നാം നമ്പർ സൈക്കിളിൽ പിന്നെ മോഹനൻ വീട്ടിലേക്ക് വെച്ച് പിടിക്കും. ഒരു കടക്കാരൻ എന്നതിലുപരി ആ പ്രദേശത്തെ ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. പ്രാദേശിക രാഷ്ട്രീയത്തിലും കാവിലെ ഉത്സവ കമ്മിറ്റിയിലും നാട്ടിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലുമെല്ലാം സജീവ സാന്നിധ്യമാണ് മോഹനൻ. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് അയാൾ എന്നും ഒരു പ്രചോദനമാണ്. അന്നൊരു ഓണക്കാലമായിരുന്നു. മോഹനന് പതിവിലും കൂടുതൽ കച്ചവടമുണ്ടായിരുന്നു. രാത്രി ഏറെ വൈകിട്ടും വരവ് ചെലവ് കണക്കുകൾ കൂട്ടിയും കിഴിച്ചും മോഹനൻ കടയിലുണ്ട്. പത്ത് അമ്പതിൻ്റെ അവസാന ലോക്കലും പോയി കഴിഞ്ഞിരുന്നു. മഴ മാറി നിന്നിരുന്നു. എങ്കിലും അന്തരീക്ഷത്തിൽ ഈർപ്പമുണ്ട്. പതിവിലും വിപരീതമായി തണുപ്പിനൊരൽപ്പം കാഠിന്യം കൂടുതലാണ്. ചെറുപ്പക്കാരിൽ കുറച്ചുപേർ പൂമരത്തറയിലിരുന്ന് ഓണാഘോഷ പരിപാടികളുടെ ചർച്ചയിലാണ്. നല്ല നിലാവുള്ളൊരു ശീതരാത്രി. പൊടുന്നനെയാണ് പുഴയുടെ അക്കരെ നിന്നും പാലം കടന്ന് ഒരു നിലവിളി ശബ്ദം കുതിച്ചു പാഞ്ഞു വരുന്നത് അവരെല്ലാവരും കേട്ടത്. മോഹന, എൻ്റെ മോളെ രക്ഷിക്കും മോഹന. ഡ്രൈവർ ചന്ദ്രേട്ടനാണ്. കൂടെ വേറെ ഒന്ന് രണ്ട് പേരുണ്ട്. മോഹന, എൻ്റെ മോള്, എൻ്റെ മോള് പോയി മോഹന. അപ്പോഴേക്കും ചെറുപ്പക്കാരെല്ലാവരും ഓടിയെത്തി. കാര്യമിതാണ്. വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു കുന്നിൻ ചെരുവിലാണ് ചന്ദ്രേട്ടൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രേട്ടന് ഒരേ ഒരു മകളേ ഉള്ളൂ. ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായം. മാനസികാസ്വാസ്ഥ്യമുള്ള കുട്ടിയാണ്. ഒൻപതിൽ പഠിക്കുമ്പോൾ രാത്രി മൂത്രമൊഴിക്കാനോ മറ്റോ പുറത്തിറങ്ങിയപ്പോൾ എന്തോ കണ്ട് ഭയന്ന് മാനസിക നില തെറ്റിയതാണ്. കണ്ണൂരിൽ എന്തോ അത്യാവശ്യത്തിന് പോയിട്ട് ചന്ദ്രേട്ടനും ഭാര്യയും പത്ത് അമ്പതിൻ്റെ ലാസ്റ്റ് ബസ്സിൽ വന്നിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. വൃദ്ധയായ തൻ്റെ അമ്മയെയും കൂട്ടിനിരുത്തിയാണ് അവർ പോയത്. വീട്ടിലെത്തുമ്പോൾ മുത്തശ്ശി നല്ല ഉറക്കമാണ്. മകളെ വീട്ടിനകത്തോ പരിസരത്തോ എങ്ങും കാണാനുമില്ല. തിരിച്ചലിനിടെ വനത്തിൽ നിന്നും മകളുടെ കരച്ചിൽ കേട്ടുവെന്ന് ചന്ദ്രേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ ആ നേരത്ത് വനത്തിനുള്ളിലേക്ക് പോകുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ പെൺകുട്ടി വനത്തിനുള്ളിൽ തന്നെ എവിടെയുണ്ട്? കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടില്ല എന്നത് വ്യക്തമാണ്. നേരം കളയാതെ നോക്കിയാൽ നമുക്കവളെ കണ്ടെത്താനാകും. നിങ്ങൾ വേവലാതിപ്പെടാതിരിക്കുക ചന്ദ്രേട്ടാ, ഞങ്ങളൊക്കെയല്ലേ ഉള്ളത്. മോഹനൻ ധൈര്യം പകർന്നു. പോലീസിനെ വിവരം അറിയിച്ചു. ഇല്ല, അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല മോഹന. ഉടനെ തന്നെ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് മോഹനൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരമറിയിച്ചു. പോലീസ് വരുന്നതുവരെ കാത്തു നിൽക്കാനൊന്നും നേരമില്ല മോഹനേട്ടാ. അവർ വരുമ്പോൾ വരട്ടെ, നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം, ചെറുപ്പക്കാർ ഒന്നടങ്കം പറഞ്ഞു. എന്ത് ചെയ്യാമെന്നാണ് നിങ്ങളീ പറയുന്നത്? ഞങ്ങളെന്തായാലും കാട്ടിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വേറെ മൂന്ന് നാല് പേരും ഞങ്ങളോടൊപ്പം ചേരുന്നുണ്ട്. എടാ പിള്ളേരെ, അത് വേണോ?
എടുത്തുചാടിയുള്ള ഈ തീരുമാനം കടുങ്കൈയായി ഭവിക്കരുത്. മാക്കൂട്ടം വനമാണ്, അതിനുള്ളിൽ വെച്ച് എന്തും സംഭവിക്കാം. ഞങ്ങൾക്ക് അതേക്കുറിച്ചൊക്കെ ഉത്തമ ബോധ്യമുണ്ട് മോഹനേട്ടാ. പക്ഷേ ഇങ്ങനെ അവസരത്തിൽ ഇതല്ലാതെ വേറെ വഴിയില്ല. കണ്ടില്ലേ ചന്ദ്രേട്ടൻ്റെ അവസ്ഥ? അങ്ങനെയെങ്കിൽ നിൽക്ക്, ഞാനും നിങ്ങളുടെ ഒപ്പം വരാം. അത് വേണ്ട മോഹനേട്ടാ, റിസ്ക്കാണ്. മാത്രമല്ല പോലീസ് വരുമ്പോൾ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു നൽകാൻ നിങ്ങൾ സ്ഥലത്തുണ്ടാവണം. ഉറപ്പാണോടാ? ഉറപ്പാണ് മോഹനേട്ടാ, ഇതിൽ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ശരി, നിങ്ങൾക്കത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ നിങ്ങളെ തടയില്ല. പക്ഷേ സൂക്ഷിച്ചു പോണട മക്കളെ. ഞങ്ങൾ നോക്കിക്കൊള്ളാം. നിക്ക്, പോവാൻ വരട്ടെ എന്ന് പറഞ്ഞ് മോഹനൻ തൻ്റെ കടയിൽ നിന്നൊരു ഫ്ലാഷ് ലൈറ്റും കുറച്ച് പുതിയ ടോർച്ചുകളും കൊണ്ടുവന്ന് ചെറുപ്പക്കാർക്ക് നൽകി. പറ്റുമെങ്കിൽ വല്ല മരക്കഷ്ണമോ ഇരുമ്പുവടിയോ ഒക്കെ ആയുധമായി കയ്യിൽ കരുതാൻ ഉപദേശം നൽകി. അങ്ങനെ എട്ട് പേരടങ്ങുന്ന യുവാക്കളുടെ ഒരു സംഘം ആ പാതിരാത്രിയിൽ പെൺകുട്ടിക്കായുള്ള തിരച്ചിലിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. മകളെ കണ്ടെത്താൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നവർ ചന്ദ്രേട്ടന് ഉറപ്പു നൽകിയിരുന്നു. ചെറുപ്പക്കാരുടെ കൂട്ടത്തിലൊരു സൈനികനുണ്ട്, സുധി. ലീവിന് നാട്ടിൽ വന്നതാണ് അയാൾ. സുധിയാണ് തിരച്ചിലിന് ചുക്കാൻ പിടിക്കുന്നത്. അയാൾ തന്നെയാണ് സംഘത്തിൻ്റെ ഊർജവും ശക്തിയും. സൈനിക പരിജ്ഞാനം കൈമുതലുള്ള സുധി തിരച്ചിൽ സംഘത്തിന് വേണ്ട അനുശാസനങ്ങൾ നൽകിയിരുന്നു. അയാളുടെ നിർദ്ദേശപ്രകാരം രണ്ടു പേരടങ്ങുന്ന നാല് സംഘങ്ങളായി തിരിഞ്ഞ് വൃത്താകൃതിയിൽ വിളിച്ചാൽ വിളി കേൾക്കാവുന്ന ദൂരത്തിൽ നിന്ന് വേണം തിരച്ചിലിന് നേതൃത്വം നൽകാൻ. അതായത് ഓരോ ചെറു സംഘങ്ങളും തമ്മിൽ കുറഞ്ഞത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ അകലമെങ്കിലും പാലിക്കണം. ആ മുറുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലെ പ്രദേശം വളരെ എളുപ്പത്തിൽ അവർക്ക് തിരച്ചിൽ നടത്താം. പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടുകയോ മറ്റ് വല്ല അപകട സൂചന ലഭിക്കുകയോ ചെയ്യുന്ന മുറയ്ക്ക് മുന്നറിയിപ്പെന്ന നിലയിൽ തുടർച്ചയായി മൂന്ന് ചൂളം വിളികൾ പുറപ്പെടുവിക്കണം. ചൂളം വിളി വശമില്ലാത്തവർ തുടർച്ചയായി മൂന്ന് തവണ കൂവിയാലും മതി. സുധി തൻ്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളുമായി പങ്കാളിയായി. വനത്തിനപ്പുറം കുടകുമലയുടെ കണ്ണേറ താഴ്വരകളാണ്. പോരാത്തതിന് ചെന്നായും കടുവയും പുലിയുമെല്ലാം ഇറങ്ങുന്ന പ്രദേശവും. ആ കാരണം ഒന്നുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറം മുൻപോട്ട് പോകുക എന്നത് പ്രായോഗിക സാധ്യമായിരുന്നില്ല. കാടിനകത്തെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഒതുങ്ങുന്ന പ്രദേശം മാത്രം തിരച്ചിൽ നടത്തി തിരിച്ചു വരാമെന്നായിരുന്നു അതിനാൽ അവർ തീരുമാനിച്ചത്. മുൻപോട്ട് നീങ്ങുന്തോറും അശ്രദ്ധമായ രീതിയിൽ സംഭാഷണം നടത്തുകയായിരുന്നു സുധി. ഈ ചെയ്യുന്നത് അപകടം ക്ഷണിച്ചു വരുത്തല്ലേ എന്ന് കൂട്ടുകാരൻ ആരാഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യില്ലെങ്കിൽ തങ്ങൾ വല്ലാത്ത വികാരത്തിന് അടിമപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഈ അവസരത്തിൽ നിർവികാരതയാണ് നമുക്കാവശ്യമെന്നുള്ള മറുപടിയാണ് സുധി നൽകിയത്.
ശത്രുപക്ഷവുമായി യുദ്ധത്തിലേർപ്പെടുന്ന അവസരങ്ങളിൽ ഇത്തരം ചേഷ്ടകൾ ഒരു പരിധിവരെ സൈനികർക്ക് പിരിമുറുക്കത്തിൽ നിന്ന് ആശ്വാസം നൽകാറുണ്ടെന്നും ഇത്തരം ജോലിയിലേർപ്പെടുന്നവർക്ക് തീർച്ചയായും അതൊരു മാനദണ്ഡമാണെന്നും കൂടി സുധി കൂട്ടിച്ചേർത്തു. പത്തിരുപത് മിനിറ്റ് തിരച്ചിൽ തുടർന്നിട്ടും അവർക്ക് കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. പെൺകുട്ടിയെ കണ്ടേക്കാമെന്ന് കരുതി സ്ഥലവും പിന്നിട്ട് സംഘം ഏറെ മുന്നോട്ട് പോയിരുന്നു. പെട്ടെന്ന് താഴ്വരയിൽ നിന്ന് എന്തോ ഒരു ചെറിയ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് സുധിയും സുഹൃത്തും നിന്നത്. അവർ പരസ്പരം നോക്കി. വിമാനത്തിൽ യാത്ര ചെയ്യുവാൻ നേരത്ത് മർദ്ദം കുറയുന്നത് പോലെയുള്ള ഒരു സംവേദനം അവിടെ അനുഭവപ്പെടുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. സുധിയുടെ പങ്കാളിയുടെ ചെവി പൊട്ടുന്നത് പോലെ തോന്നുന്നുവെന്ന് അയാൾ പറഞ്ഞു. പത്തടിയോളം താഴ്ന്നു പോയതുപോലെ വിചിത്രമായൊരു അനുഭൂതി അന്നേരം രണ്ടുപേർക്കും ഉണ്ടായി. തൊട്ടടുത്ത നിമിഷം അവർ ഭയാനകമായൊരു ശബ്ദം കേട്ടു. ഏതാണ്ട് ഒരു ചരക്ക് തീവണ്ടി അവർക്ക് സമാന്തരമായി കടന്നു പോകുന്നത് പോലെയൊന്ന്. അത് അവർക്ക് മുകളിലും താഴെയുമടക്കം എല്ലാ ദിശകളിലും ഒരേ സമയം വരുന്നതായി അവർക്ക് അനുഭവപ്പെട്ടു. സുഹൃത്ത് ശ്രുതിയോട് എന്തോ നിലവിളിച്ച് പറയുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ കാതടപ്പിക്കുന്ന ഗർജനം നിമിത്തം ശ്രുതിക്കൊന്നും കേൾക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് മനസ്സിലാകാനാവാത്ത വിധം രണ്ടുപേരും പരിഭ്രാന്തരായി കഴിഞ്ഞിരുന്നു. അവർ ചുറ്റിലും നോക്കി ശബ്ദത്തിൻ്റെ ഉറവിടം കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷേ അവർക്കൊന്നും തന്നെ കാണുവാൻ കഴിഞ്ഞില്ല. തീർച്ചയായും അവരുടെ ആദ്യത്തെ ചിന്ത ഒരു മണ്ണിടിച്ചിലിനെ കുറിച്ചായിരുന്നു. പക്ഷേ പാറക്കൂട്ടങ്ങളൊന്നും അടുത്തില്ലതാനും. ശബ്ദം നീണ്ടുപോകുന്നു. അവർ പരസ്പരം സംസാരിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഭീകര ശബ്ദമല്ലാതെ മറ്റൊന്നും അവർക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. പിന്നെ തൊട്ടടുത്ത നിമിഷം സ്വിച്ചിട്ടത് കണക്കെ ആ ശബ്ദം നിലയ്ക്കുകയും ചെയ്തു. അവർ ഒരു നിമിഷം തികച്ചും നിശ്ചലമായി അവിടെ തന്നെ നിന്നു. പതുക്കെ കാടിൻ്റെ തനത് ശബ്ദങ്ങൾ തിരികെ വന്നു. എന്താണ് സംഭവിച്ചതെന്ന് സുഹൃത്ത് സുധിയോട് ചോദിച്ചു. തോളനക്കുകയല്ലാതെ സുധിക്കും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ മൊബൈലിൽ മറ്റ് സംഘാംഗങ്ങളെ വിളിക്കുവാൻ ശ്രമിച്ചെങ്കിലും കാടിനകത്ത് കവറേജ് ഇല്ലാത്തതിനാൽ അതിന് സാധിച്ചില്ല. കൂയ് കൂയ് കൂയ്. ആ ലോകമവസാനിക്കുന്ന ശബ്ദം നിങ്ങൾ ആരെങ്കിലും കേട്ടോ? അവരെല്ലാവരും പരസ്പരം നിലവിളി ദൂരത്തിൽ നിന്നായിരുന്നെങ്കിലും മറ്റാരും അത് കേട്ടതായി അറിഞ്ഞില്ല. അത് തികച്ചും അവിശ്വസനീയമായ കാര്യമായിരുന്നു. ആ കേട്ടത് എന്തു തന്നെയായാലും സംഘം അതവഗണിച്ച് മുന്നോട്ടു പോകുവാൻ തന്നെ അവസാനം തീരുമാനിച്ചു. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ തിരച്ചിലിനു ശേഷം സംഘാംഗങ്ങൾ എല്ലാവരും ഒത്തുചേർന്നു. ആർക്കും പെൺകുട്ടിയെക്കുറിച്ച് ഒരു സൂചന പോലും കണ്ടെത്താനായില്ല. ഒന്ന് രണ്ട് പേർ തിരച്ചിൽ മതിയാക്കി മടങ്ങിപ്പോകാമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചെങ്കിലും ഭൂരിപക്ഷം അതിനെ എതിർത്തു. അതുകൊണ്ട് അവർ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
ഓരോ രണ്ട് മിനിറ്റിലും അവർ പെൺകുട്ടിയുടെ പേര് ചൊല്ലി വിളിച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. എന്തു വന്നാലും പെൺകുട്ടിയെ കണ്ടെത്താനാകുമെന്ന ശുഭപ്രതീക്ഷ ചെറുപ്പക്കാരിലുണ്ടായിരുന്നു. പകൽ വെളിച്ചത്തിൽ കാടൊരു വശ്യമനോഹരിയാണെങ്കിലും രാത്രിയിൽ അത് തികച്ചും വ്യത്യസ്തമായൊരു വേട്ടമൃഗമാണെന്നത് തീർച്ചയായിരുന്നു. കുറെ അന്വേഷിച്ചിട്ടും പെൺകുട്ടിയിൽ നിന്നും പ്രതികരണങ്ങളൊന്നും ലഭിച്ചില്ല. ഏറെ ദൂരം മുൻപോട്ട് പോയപ്പോഴേക്കും സുധിയും സുഹൃത്തും മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെയോ അകന്നുപോയിരുന്നു. അവർ തങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ കൂവി വിളിച്ചിട്ടും മറുപടിയൊന്നും കേൾക്കാതായപ്പോൾ ശരിക്കും പരിഭ്രാന്തരായി. തീർച്ചയായും തങ്ങൾക്ക് വഴിതെറ്റിയിരിക്കുന്നു. തങ്ങൾ നാശത്തിലേക്കാണോ നടന്നെടുക്കുന്നതെന്ന് അവർക്കിപ്പോൾ തോന്നിത്തുടങ്ങിയിരുന്നു. പൊടുന്നനെ സുഹൃത്ത് നിശ്ചലമായി. നീ എന്തെങ്കിലും കേട്ടോ? അയാൾ സുധിയോട് ചോദിച്ചു. ഇല്ല, ഞാനൊന്നും കേട്ടില്ല. നീയൊരു നിമിഷം ശ്രദ്ധിച്ച് കേട്ടു നോക്ക്. സുധി ഒരു നിമിഷം കാതുകുറിപ്പിച്ച് അനങ്ങാതെ നിന്നു. ഉണ്ട്, ഇപ്പോൾ എനിക്കത് കേൾക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങകലെ നിന്ന് ഒരു സ്ത്രീയുടെ കരച്ചിൽ. മരക്കൂട്ടങ്ങളിലേക്ക് ചൂണ്ടിക്കാണിച്ച് സുധി പറഞ്ഞു, വാ, നമുക്ക് നോക്കാം. രണ്ടുപേരും പതുക്കെ മുന്നോട്ട് നീങ്ങി. ഒപ്പം പെൺകുട്ടിയുടെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ടിരുന്നു. പെൺകുട്ടിയിൽ നിന്ന് ഏതു തരത്തിലുള്ളൊരു പ്രതികരണത്തിനും അവർ കാതോർത്തു. പക്ഷേ കൂടുതൽ അടുക്കുംതോറും ഒരു തളർന്ന കരച്ചിൽ മാത്രമാണ് അവർക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് നീങ്ങുന്നതിനനുസരിച്ച് സുധിയുടെ ഉള്ളിൽ ഒരു വിചിത്രമായ വികാരം അനുഭവപ്പെടാൻ തുടങ്ങി. എന്തോ കുഴപ്പമുണ്ടെന്ന് അയാൾ ഊഹിച്ചു. സുധി അത് തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ തനിക്കും ഇങ്ങനെ തന്നെ തോന്നുന്നുവെന്ന് സുഹൃത്തും സമ്മതിച്ചു. പക്ഷേ അതെന്താണെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. അതോടെ തങ്ങൾ എവിടെയാണോ എത്തി നിൽക്കുന്നത് അവിടെ പ്രയാണം അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഇനി ഒരടി മുൻപോട്ട് പോകുവാൻ അവർ ധൈര്യപ്പെട്ടില്ല. അവിടെ നിലയുറപ്പിച്ചുകൊണ്ട് അവർ പെൺകുട്ടിയുടെ പേര് ചൊല്ലി വീണ്ടും വിളിച്ചു. അവർ അപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കുന്നത്. ആ കേൾക്കുന്നതൊരു കുരുക്കാണ്. ആദ്യം ചെറിയൊരു ഞരക്കം, പിന്നെ കരച്ചിൽ, തുടർന്നൊരിക്കൽ, വീണ്ടും വീണ്ടും അതേ ക്രമം ആവർത്തിക്കുന്നു. പിന്നെ കൂടുതലൊന്നും ആലോചിച്ചില്ല. രണ്ടുപേരും പിന്തിരിഞ്ഞു ഓടാൻ തുടങ്ങി. അവർക്ക് അത്തരത്തിൽ തങ്ങളുടെ സംയമനം നഷ്ടപ്പെട്ട ഒരേയൊരു അവസരമായിരുന്നു അത്. തങ്ങൾ ഏത് ദിക്കിലേക്കാണ് പായുന്നതെന്ന് അവർക്കൊരെത്തും പിടിയും ഇല്ലായിരുന്നു. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് അവർക്ക് ലവലേശം പോലും സൂചനയുണ്ടായിരുന്നില്ല. പലപ്പോഴും അവർ തപ്പിത്തടഞ്ഞ് നിലം പതിച്ചു. ഈശ്വരാനുഗ്രഹത്താൽ കൊക്കയിലേക്ക് പതിക്കുകയോ വലിയ പരിക്കുകളേൽക്കുകയോ ചെയ്തില്ല. അടുത്ത നിമിഷം ദൂരെ നിന്നൊരു സ്ത്രീ അലറുന്നത് പോലെയുള്ള ശബ്ദം അവർ കേട്ടു. അത് കാടാകെ പ്രകമ്പനം കൊണ്ടു. എന്താണത്? ആരുടെയും അസ്ഥി മരവിപ്പിക്കും വിധമായിരുന്നു ആ അലർച്ച. കാട്ടുപൂച്ച. എന്ത്? കാട്ടുപൂച്ചകൾ ഇണചേരുന്ന നേരത്തെ നിലവിളി പലപ്പോഴും ഒരു സ്ത്രീ ക്രൂരമായി കൊല്ലപ്പെടുന്നതിന് സമാനമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സുധിയുടെ സുഹൃത്ത് പറഞ്ഞു.
മണ്ടത്തരം പറയാതെ, ഇത് കാട്ടുപൂച്ചയൊന്നുമല്ല, മറ്റെന്തോ ആണ്. നമ്മൾ ശരിക്കും ഏതോ ഒരു കെണിയിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. നമുക്ക് ഇതിനുള്ളിൽ നിന്ന് എത്രയും വേഗം പുറത്തു കടക്കണം. ഇനിയൊന്നും നോക്കാനില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, ഓടിക്കോ. ഓട്ടത്തിനിടയിൽ അവർ ആ നിലവിളി രണ്ട് തവണ കൂടി കേട്ടു, എല്ലായ്പ്പോഴും ഒരേ ദിക്കിൽ നിന്ന്. ആ അലർച്ച അവരെ പിന്തുടരുന്നതായി അവർക്ക് തോന്നി. കുറെ ഓടിക്കഴിഞ്ഞപ്പോൾ നിലവിളി പൊടുന്നനെ നിലച്ചു. അതവരെ പിന്തുടരുന്നുണ്ടോ എന്നറിയാൻ അവർ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. പാത ഒരു മൈൽ പിന്നിട്ടപ്പോൾ അവർക്ക് സമാന്തരമായി ഒരു പുരുഷരൂപം പോലെ എന്തോ ഒന്ന് നിൽക്കുന്നത് അവർ കണ്ടു. തിരച്ചിൽ സംഘത്തിലെ മറ്റാരെങ്കിലും ആവുമെന്ന് കരുതി അവർ അതിനെ നേരെ നോക്കി ഉറക്കെ കൂവി വിളിച്ചു. പക്ഷേ ആ രൂപം അവിടെ അനങ്ങാതെ തന്നെ നിൽക്കുക മാത്രമാണ് ചെയ്തത്. അവർ അതിനടുത്തേക്ക് വേഗത്തിൽ നീങ്ങി. അതിൻ്റെ ഏകദേശം പത്ത് മീറ്റർ അരികിലെത്തിയപ്പോൾ ആ രൂപം നേരത്തെ കേട്ട അതേ നിലവിളി പുറപ്പെടുവിച്ച് അസാധ്യമാം വിധം നീണ്ട കാൽവയ്പ് നടത്തി. കുന്നിറങ്ങി താഴ്വര ലക്ഷ്യമാക്കി അത് നീങ്ങിക്കളഞ്ഞു. അതൊരു ആറര ഏഴടി പൊക്കമുള്ള രൂപമായിരുന്നു. ആ കാഴ്ച കണ്ട് അവർ മോഹാലസ്യത്തിൻ്റെ വക്കിലെത്തിയിരുന്നു. പക്ഷേ അവർ തളർന്നില്ല. സർവശക്തിയുമെടുത്ത് അവിടെ നിന്നും വീണ്ടും ഓടി. അവർ പിന്നീടൊരിക്കലും പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ ഒരുവിധം അവർ കാടിൻ്റെ വെളിയിൽ കടന്നു. അപ്പോഴേക്കും തിരച്ചിൽ സംഘത്തിലെ മറ്റുള്ളവരും പോലീസുമടക്കം ഒരു വലിയ ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. ഇരുവരെയും കാണാത്തതിൻ്റെ വേവലാതിയിൽ അവരെല്ലാം അന്താളിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് അവർക്ക് അന്നേരം കാണാൻ കഴിഞ്ഞത്. കാടിനുള്ളിൽ വെച്ച് എന്തെങ്കിലും കേട്ടിരുന്നു എന്ന് സംഘാംഗങ്ങളോട് അവർ ചോദിച്ചെങ്കിലും ഇല്ല എന്നുള്ള മറുപടിയാണ് മറ്റുള്ളവർ നൽകിയത്. അവർ എന്തിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നതെന്ന് അന്നേരം ആർക്കും മനസ്സിലായില്ലെങ്കിലും പിന്നീടുള്ള അവരുടെ വിവരണം കേട്ട് എല്ലാവരും ഭയന്നു വിറച്ചുപോയി. പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പോലീസിനോ ഫയർഫോഴ്സിനോ പിന്നീടൊരു തുമ്പും കിട്ടിയില്ല. അവൾ എങ്ങോട്ട് പോയെന്നോ സുധിക്കും പങ്കാളിക്കും നേരിടേണ്ടി വന്നത് എന്താണെന്നതിനെക്കുറിച്ചോ ഒരു സൂചനയും ലഭിച്ചില്ല. പോലീസ് കുറേ ദിവസം കാട്ടിനുള്ളിൽ അന്വേഷണം നടത്തിയെങ്കിലും പെൺകുട്ടിയുടെ ഒരു മുടിനാര് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവളെ കൊണ്ടുപോയത് ദൈവമാണോ പിശാചാണോ വന്യമൃഗങ്ങളാണോ അതോ സാധാരണ മനുഷ്യർക്ക് ഗോചരമില്ലാത്ത മറ്റെന്തെങ്കിലുമാണോ എന്നൊന്നും ഇപ്പോഴും ആർക്കും അറിഞ്ഞുകൂടാ. ദൈവങ്ങൾ വാഴുന്ന മാക്കൂട്ടം വനത്തിൽ ആ പാവം പെൺകുട്ടിയെ ദൈവങ്ങൾ കൈവിടില്ലെന്ന വിശ്വാസത്തിലാണ് ഇന്നും വീട്ടുകാരും നാട്ടുകാരും. ചെമ്മരത്തിയെ പോലെ സ്വർഗത്തിലേക്കൊരു കിളിയായി പറന്ന് എന്നെങ്കിലും ഒരിക്കൽ ദൈവത്താറായി മണ്ണിലേക്ക് ഇറങ്ങി വരുന്നതും കാത്തു നിൽക്കുകയാണ് എല്ലാവരും.